ആഹാ, ഇന്ന് വിളക്കൊക്കെ കത്തിച്ച് നല്ല ഐശ്വര്യത്തോടു കൂടിയാണല്ലോ വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. എല്ലാവരും ചെയ്യുന്ന ചടങ്ങല്ല, എന്നാൽ കുറേ സ്ഥലങ്ങളിൽ ഇപ്പോഴും ചെയ്തു വരുന്ന ഒരു ചടങ്ങാണ് കേട്ടോ Puberty Ceremony എന്ന് പറയുന്നത്. അതായത് നമ്മൾ വയസ്സറിയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് കാണുന്നതും അതിൽ പങ്കെടുക്കുന്നതും ഒക്കെ. സുധിയേട്ടൻ്റെ ചെറിയച്ഛൻ്റെ മോളുടെ Puberty Ceremony കേട്ടോ. നമ്മുടെ കുറേ വീഡിയോസിലൊക്കെ ആളുണ്ട് നീനൂസ്. അപ്പോൾ നീനൂസിൻ്റെ Puberty Ceremony കേട്ടോ ഇന്ന്. ഒരുപക്ഷെ നീനുവിനെക്കാട്ടിലും എക്സൈറ്റ്മെൻറ്റ് ഈ ഒരു ചടങ്ങിന് എനിക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങ് കാണുന്നത്. കേട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും കൂടുതൽ കേട്ടതും കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് ചടങ്ങുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഒരു എക്സ്ക്യൂസ് പറയാം കേട്ടോ. ആധികാരികമായിട്ട് എനിക്ക് ഈ ഒരു ചടങ്ങുകളെ പറ്റി പറയാനൊന്നും അറിയില്ല. ഞാൻ കണ്ട കാര്യങ്ങളും പറഞ്ഞ് കേട്ട കാര്യങ്ങളും മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. കാരണം എനിക്കറിയില്ലാത്തതുകൊണ്ടാണ്. ഇതിന് കണ്ടിട്ടുള്ള ചടങ്ങുകളെ പറ്റി മാത്രം ഒന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ 4 ദിവസം ഫസ്റ്റ് പീരീഡ്സ് ആയിട്ട് 4 ദിവസം നമ്മൾ റൂമിൽ തന്നെയായിരിക്കും. ആ സമയത്ത് നമ്മൾ ഒരുപാട് ഫുഡുകളും കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കാറുണ്ട്. നാലാമത്തെ ദിവസം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ എണ്ണയൊക്കെ തേച്ച് മഞ്ഞളൊക്കെ തേച്ച് നമ്മൾ കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുളിച്ച് ശുദ്ധി വരുത്തി നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറണം എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. പീരീഡ്സ് എന്ന് പറയുന്നത് അശുദ്ധിയാണ് എന്നല്ല കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. പണ്ട് മുതൽ നമ്മൾ ചെയ്തു വന്നിരുന്ന ഒരു ചടങ്ങിനെ പറ്റി മാത്രമാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ചടങ്ങൊന്നും ചെയ്യാറില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഞങ്ങളെപ്പോലെയുള്ള നാട്ടും പ്രദേശങ്ങളിൽ ഇപ്പോഴും ഈ ചടങ്ങ് ചെയ്തു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നീനു ഉപയോഗിച്ച ഡ്രസ്സുകളെല്ലാം ഒരു ചേച്ചി അവിടെ നിന്ന് അലക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ഇതുപോലെ ഒരു വിളക്കുണ്ടാക്കിയിട്ട് മുകൾ ഭാഗത്തൊരു തിരി കത്തിച്ച് നമ്മുടെ നീനുവിൻ്റെ തലയിൽ 3 വട്ടം ഉഴിഞ്ഞ് നമ്മളത് വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അസുഖങ്ങളും ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളതിലേക്ക് നോക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളറിയാതെ നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം 3 വട്ടം മുങ്ങി പൊങ്ങിയിട്ട് നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കയറി കേട്ടോ.
സാധാരണയായിട്ട് നീനുവിൻ്റെ ആങ്ങളയുടെ സ്ഥാനത്ത് ആരാണോ വരുന്നത് അയാളാണ് ഈ ഒരു ചടങ്ങ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ചേച്ചി അങ്ങനെ വേണ്ട, അമ്മായിമാർ തന്നെ ആ ഒരു ചടങ്ങും ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ പുഴയുടെ കരയിൽ നിന്ന് തന്നെ റെഡി ആയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഒരു ചെറിയൊരു കല്യാണം എന്ന് വേണമെങ്കിൽ ഈ ഒരു പരിപാടീനെ പറയാം കേട്ടോ. ഒരു ചെറിയ കല്യാണം തന്നെയാണ് സാധാരണ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെ പറയാറുള്ളത്. അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ള സെലിബ്രേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ചടങ്ങ് നമ്മുടെ നാട്ടിലേക്ക് ചെയ്യുന്നത്. അപ്പം
3-4 ദിവസമായിട്ട് തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ വെച്ചുകൊണ്ട് തലയൊക്കെ വിടർത്തിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലെ ഒഫീഷ്യൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനായതുകൊണ്ട് ഞാനിരുന്ന് ആ ഒരു പണിയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് തന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് നമ്മൾ കല്യാണ പെണ്ണുങ്ങൾ എങ്ങനെയാണ് ഒരുങ്ങുന്നത് അതേ രീതിയിൽ തന്നെ ഒരുങ്ങി ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിനി വീട്ടിലേക്ക് ചെന്ന് കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടാവും. ഞങ്ങളൊരു 2-3 വണ്ടി ആളുകളായിരുന്നു കേട്ടോ പുഴയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതലും കുട്ടികളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഈ ഒരു ചടങ്ങ് കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ആകാംക്ഷയുടെ പുറത്തായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഈ ഒരു ചടങ്ങ് കാണുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ഈ ചടങ്ങ് കാണുകയും ചെയ്യുകയൊക്കെ ചെയ്തവരായിരുന്നു. അപ്പോൾ ഞങ്ങൾ നീനൂസിനെ ഒരുക്കി, നമ്മൾ സിമ്പിളായിട്ട് ഒരുക്കാനേ പാടുള്ളൂ എന്ന് ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഓവറായിട്ട് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് നീനു ഡെയിലി യൂസ് ചെയ്യാറുള്ള ഓർണമെൻറ്റ്സും പിന്നെ സിമ്പിളായിട്ടൊരു പട്ടുപാവാടയും തലേദിവസം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തയ്ച്ചു. പിന്നെ തലേദിവസവും പിന്നെ നീനുവിനെ കാണാൻ വന്നവരൊക്കെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇടുന്നതെല്ലാം നീനുവിന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളിട്ട് നീനുവിനെ നല്ല സുന്ദരി കുട്ടിയാക്കി മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ എല്ലാവരും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ വീട്ടിലോട്ട് കയറുന്നത് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് കയറില്ലേ അതേ രീതിയിലാണ് കേട്ടോ. വിളക്കൊക്കെ പിടിച്ചിട്ടാണ്. അപ്പോൾ വിളക്കൊക്കെ പിടിച്ച് നമ്മൾ കയറുന്നതിന് മുന്നേ ആയിട്ട് ഒരു കുട പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉള്ളിലേക്ക് കയറ്റുന്നത്. അതിന് മുന്നേ ആയിട്ട് ഈ ഒരു ചടങ്ങിനെ കുരുതി ഉഴിഞ്ഞിടുക എന്നാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ ഉഴിഞ്ഞിട്ടു. പിന്നെ അരിയും പൂവൊക്കെ വിതറി. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചടങ്ങിൽ അമ്മായിമാർ ആ വിളക്ക് കൊടുത്ത് നമ്മൾ ആ ഒരു കല്യാണ പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് കയറി വരില്ലേ അതുപോലെ കയറി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ കുട്ടിക്ക് മധുരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും നീനൂസിന് മധുരമൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടവർ അതും കൊടുത്തു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. ഇത് ആരെയും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. എൻ്റെ കൂടെയൊക്കെ പഠിച്ചിരുന്ന കുട്ടികൾ ഇത് ചെയ്തതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അവർ ക്ലാസ്സിലേക്ക് കല്യാണ ആൽബമൊക്കെ കൊണ്ടുവരുന്ന പോലെ അവരുടെ ഈ ഒരു സെറിമണിയുടെ ആൽബമൊക്കെ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ മാത്രമേ ഞാൻ ഈ ഒരു ചടങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലേക്ക് ഇപ്പോഴും ഇതുപോലത്തെ ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് എങ്ങനെയാണ് ഈ ചടങ്ങുകൾ ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സെറിമണീനെ പറ്റി അധികം അറിയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരുപാട് വീഡിയോസുകൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടതിൽ 10 വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും 10 പേരും 10 തരത്തിലായിരുന്നു ഈ ഒരു ചടങ്ങുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതങ്ങനെയാണല്ലോ, നമ്മൾ കല്യാണമാണെങ്കിൽ പോലും ഓരോ ഭാഗത്തേക്കും ഓരോ രീതിയിലല്ലേ ചടങ്ങുകൾ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഏത് രീതിയിലാണ് ഇങ്ങനത്തെ ചടങ്ങുകൾ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ കണ്ടിരുന്ന വീഡിയോസിൽ ഫുള്ള് നെഗറ്റീവ് കമൻറ്റുകളാണ് കേട്ടോ. എന്തിനാണ് ഇങ്ങനത്തെ ചടങ്ങുകൾ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. ഇതൊന്നും ചെയ്യാൻ ആരും ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടങ്ങൾ മാത്രമാണ്.
പിന്നെ എല്ലാവരും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മിനി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തേർഡ് സ്റ്റഡ് കുത്താനായിട്ട് പോയ സമയത്ത് റിങ് എടുത്ത കാര്യം. അപ്പോൾ അത് നീനൂസിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ റിങ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. 3-4 ദിവസം പുറത്തേക്കൊന്നും ഇറങ്ങാതിരുന്നതുകൊണ്ട് തന്നെ നീനൂസ് ആകെ ഫസ്റ്റ് ടൈം ഭയങ്കര സാഡായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആൾ ഉഷാറായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഫുഡ് കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചേക്കുമായിരുന്നു. അടുത്തുനിന്നൊക്കെ എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ഒരു ചടങ്ങ് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനത്തെ ഒരു ചടങ്ങിനെ പറ്റി കേൾക്കുന്നതും കാണുന്നതെങ്കിൽ അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചടങ്ങുകളെ പറ്റി എന്നുള്ളൊരു അഭിപ്രായം കൂടെ പറയണേ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye, thanks for watching, take care.